ഹലോ, അപ്പോൾ ഇന്നൊരു rasamrecipe ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പരിപ്പ് രസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവണം മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരൊക്കെ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുഞ്ഞി നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു കപ്പ് ഒന്നര കപ്പ് ഉണ്ടാവും. അതുപോലെ ഒരു കാ കപ്പ് പരിപ്പ് ഒരു അര കപ്പ് വെള്ളത്തിലൊന്ന് വേവിച്ചിട്ട് ഇതേപോലെ കലക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് രണ്ടും നമ്മൾ ആദ്യം ചെയ്ത് വെക്കുക. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ആണെങ്കിലും കുഴപ്പമില്ല. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു രണ്ട് പിഞ്ച് ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കുക കേട്ടോ. ഒരു കാൽ ടീസ്പൂണ് കൂടെ വേണ്ട കേട്ടോ, അതിൻ്റെ പകുതി മതി. അത് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഒരു അര ടീസ്പൂണ് കടുകും കൂടെ ഇട്ട് പൊട്ടിക്കുക. അതിനുശേഷം ഒരു ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് പൊട്ടിക്കുക. അത് പൊട്ടി വന്നു കഴിഞ്ഞാൽ രണ്ട് ഉണക്കമുളകും കൂടെ ഇട്ടിട്ട് പൊട്ടിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കൊരു ചെറിയ സവാളൻ്റെ പകുതി ഇതേപോലെ അരിഞ്ഞതും കൂടെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയ തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് അതൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. തക്കാളി ഒന്ന് വാടി വരട്ടെ. തക്കാളി വാടി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു രണ്ട് മൂന്ന് പച്ചമുളക് ഇതേപോലെ, നല്ല എരിയുള്ള പച്ചമുളകാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം എടുത്തത്. ഇതേപോലെ നടു കീറിയിട്ട് അതും കൂടെ ഒന്ന് വാട്ടി കൊടുക്കുക. അതിനുശേഷം ഒരു ഒരു ടേബിൾ ഒന്നര ടേബിൾ സ്പൂണൊക്കെ വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. ഏകദേശം ആറേഴെണ്ണം ഉണ്ടാവും. പരിപ്പായതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ എടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇതേപോലെ ഇട്ടിട്ടൊന്ന് നന്നായി വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടി ഏകദേശം ഒരു രണ്ട് ടീസ്പൂണിൽ കൂടുതൽ, ആ ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഒരു രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ നന്നായി മാറി വരട്ടെ. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളം ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പാണ് കേട്ടോ ഉള്ളത്. അതുപോലെ പരിപ്പ് കലക്കിയിട്ടുള്ള വെള്ളം ഒരു കപ്പുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ കുറുകിയിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ പിന്നെ ഒരു ഒരു കപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലൊരു മൂന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ടോട്ടൽ എല്ലാം കൂടെ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിപ്പോൾ ഇത് കറക്റ്റ് ലൂസായിട്ടില്ലേ, ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കണ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായതാണ് കേട്ടോ. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണൊക്കെ മതി. ഇനി രസം ഒരിക്കലും തിളക്കാൻ പാടില്ല കേട്ടോ. സൈഡിൽ നിന്ന് നടുന്നൊക്കെ ഇങ്ങനെ കുമിളകൾ വരുന്നുണ്ടല്ലേ, ഈ ഒരു പാകമാകുമ്പോൾ തന്നെ നമ്മളിത് ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. സൂപ്പറാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മീൻ പൊരിച്ചതിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റ്.